സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരുടെ വ്യാജമരണ വാർത്ത പ്രചരിപ്പിച്ചിട്ടുണ്ട്. അടുത്തിടെ പ്രമുഖ നടൻ വിജയരാഘവൻ മരിച്ചെന്ന വാർത്ത വലിയ തോതിൽ പ്രചരിച്ചു. മരിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കി താരം തന്നെ നേരിട്ട് രംഗത്തെത്തിയോടെയാണ് പ്രചരണത്തിന്റെ സത്യാവസ്ഥ പുറത്തു വന്നത്. ഇപ്പോൾ ഇത്തരത്തിൽ രംഗത്തു വന്ന് ഗതികേടുണ്ടായത് നടനും മിമിക്രി കലാകാരനുമായ സാജൻ പള്ളുരുത്തിക്കാണ്. Sajan Palluruthy മരിച്ചെന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാജ വാർത്ത വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. ഇന്ന് രാവിലെ മുതൽ അദ്ദേഹത്തിന്റെ ചിത്രം ചേർത്തുവെച്ചാണ് വാർത്ത പ്രചരിപ്പിച്ചത്. നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ സാജൻ ഇന്ന് രാവിലെ മരിച്ചിരുന്നു. ഇതിനോടൊപ്പമാണ് സാജൻ പള്ളുരുത്തിയുടെ ഫോട്ടോ വെച്ചുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നത്. ഇതിനെതിരെ അദ്ദേഹം തന്നെ ഫേസ്ബുക്ക് ലൈവിലൂടെ രംഗത്തെത്തി. ഫേസ്ബുക്കിൽ തന്റെ ചിത്രം ചേർത്ത് വെച്ചാണ് വ്യാജവാർത്ത പ്രചരിപ്പിച്ചത്. അതിന്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ചെയ്തത് ശരിയായില്ല. നിങ്ങളത് വിശ്വസിക്കരുത്. നിരവധി പേർ വിളിച്ചു ചോദിച്ചതുകൊണ്ടാണ് സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും ഈ കാര്യത്തിൽ വിശദീകരണം നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.